രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആദികാവ്യം നൽകി നമ്മെ അനുഗ്രഹിച്ച വാല്മീകി മഹർഷിയുടെ പാദപങ്കജങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. വാല്മീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലൂടെയുള്ള നമ്മുടെ പഠന പരിക്രമയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന് യുവരാജാവായിട്ട് അഭിഷേകം നൽകുന്നതിന് വേണ്ടി തീരുമാനമായി കഴിഞ്ഞു. ദശരഥ മഹാരാജാവ് അതിനു വേണ്ടുന്നതായിട്ടുള്ള എല്ലാം വിധിപ്രകാരം നിർവഹിച്ചു. സഭയിൽ വച്ച് അടുത്ത പുലരിയിൽ പൂയം നക്ഷത്രത്തില് രാമൻ അഭിഷേകം എന്ന് ഗുരുവായ വസിഷ്ഠനെ മുൻനിർത്തി ദശരഥൻ എല്ലാവരെയും അറിയിച്ചു. അഭിഷേകത്തിന് വേണ്ടിയുള്ള സന്നാഹങ്ങളെല്ലാം വളരെ വേഗത്തിൽ അയോധ്യയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
ദശരഥ മഹാരാജാവ് സഭയിൽ നിന്ന് നേരെ തൻ്റെ മുറിക്കുള്ളിലേക്ക് പോയി, വിശ്രമസ്ഥാനത്തേക്ക് പോയി. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം രാമനെ വരുത്തി. മറ്റാരും അവിടെ ആ വിശ്രമസ്ഥാനത്ത് ഉണ്ടാവുകയില്ല. ശ്രീരാമചന്ദ്രൻ അറിയേണ്ടതായ കുറേയേറെ കാര്യങ്ങൾ ദശരഥൻ രാമനോട് പറയുന്നത് നാം കഴിഞ്ഞ ദിവസം കേട്ടു. അച്ഛൻ്റെ അനുവാദത്തോടുകൂടി രാമൻ അഭിഷേക വൃത്താന്തം സീതയെയും അമ്മയെയും ലക്ഷ്മണനെയും സുമിത്രാ മാതാവിനെയും എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ദശരഥന്റെ സമീപത്ത് നിന്നിട്ട് അദ്ദേഹത്തെ വന്ദിച്ച് അവിടെ നിന്നിട്ട് പുറപ്പെട്ടു. രാമൻ നേരെ ചെല്ലുന്നത് തൻ്റെ കൊട്ടാരത്തിലേക്കാണ്. അവിടെ ചെല്ലുമ്പോഴേക്കും സീത കൗസല്യയുടെ കൊട്ടാരത്തിലുണ്ട് എന്ന് അറിഞ്ഞു. അദ്ദേഹം വളരെ വേഗത്തിൽ കൗസല്യയുടെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേരുമ്പോഴേക്കും അവിടെ തൻ്റെ അമ്മ തനിക്ക് എല്ലാ മംഗളങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പൂജാദികൾ നിർവഹിക്കുന്നത് രാമൻ കണ്ടു. അവിടെ ആ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടെ സുമിത്രാ മാതാവുണ്ട്, ലക്ഷ്മണനുണ്ട്, സീതാദേവിയുമുണ്ട്. അങ്ങനെ കൗസല്യ തസ്മിൻ കാലേപി കൗസല്യ തസ്തൗ ആമീലിദക്ഷണ, അപ്പോഴും കണ്ണ് അടച്ച് ഭഗവാന്റെ രൂപത്തെ തന്റെ ഹൃദയത്തിനുള്ളിൽ കണ്ടുകൊണ്ട് കൗസല്യ തന്റെ പുത്രന് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ആ പൂജാതി കർമ്മങ്ങളിൽ സുമിത്രയും സീതയും ലക്ഷ്മണനുമെല്ലാം സഹായിക്കുന്നു. ശ്രുത്വാ പുഷ്യേജ പുത്രസ്യ യൗവരാജ്യാഭിഷേചനം പ്രാണായാമേന പുരുഷം ധ്യായമാനാ ജനാർദ്ദനം. തന്റെ പുത്രനായിരിക്കുന്ന ശ്രീരാമചന്ദ്രന് പൂയം നക്ഷത്രം നാളെ പുലരിയിൽ ആരംഭിക്കുന്നു. ആ അവസരത്തില് യുവരാജാവായിട്ട് അഭിഷേകം നടക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് കൗസല്യ ലോകത്തിന് മുഴുവൻ രക്ഷിതാവായിരിക്കുന്ന മഹാവിഷ്ണുവിനെ, നാരായണനെ, ജനാർദ്ദനനെ അദ്ദേഹത്തെ ധ്യാനിക്കുകയാണ്. പ്രാണായാമം എന്നുള്ളതായ ആ അനുഷ്ഠാന പ്രക്രിയയിലൂടെ മഹാവിഷ്ണുവിനെ ധ്യാനിക്കുന്നു. ശ്രീരാമചന്ദ്രൻ സമീപത്ത് ചെന്ന് നിന്നു. അമ്മ ധ്യാനത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞ അവസരത്തില് അടുത്ത് മുന്നിലെത്തിയിട്ട് അമ്മയെ നമസ്കരിച്ചു. എന്നിട്ട് ഉവാച വചനം രാമോ ഹർഷയൻ താമിതം വരം.
തന്റെ അമ്മയ്ക്ക് ആനന്ദം പകർന്നുകൊണ്ട് ശ്രീരാമചന്ദ്രൻ അമ്മയോട് തന്റെ ഇളയമ്മയും പത്നിയും സഹോദരങ്ങളും സഹോദരനും കേൾക്കവേ ഇങ്ങനെ പറഞ്ഞു. അംബ പിത്രാ നിയുക്തോസ്മി പ്രജാപാലന കർമ്മണി. അല്ലയോ അമ്മേ, പിതാവ് എനിക്ക് ഒരു ചുമതല നൽകിയിരിക്കുന്നു. അദ്ദേഹം എന്നോട് ആജ്ഞാപിച്ചിരിക്കുന്നു പ്രജകളെ രക്ഷിക്കുക എന്നുള്ളതായ ജോലി ഏറ്റെടുക്കാൻ. സൂര്യവംശ രാജാക്കന്മാര് നിരന്തരം ചെയ്തു പോകുന്ന ഒരു മഹാതപസ്സാണ് പ്രജാരക്ഷണം. അതിന്റെ ചുമതല കൈക്കൊള്ളാനായിട്ട് അച്ഛൻ എന്നെ നിയോഗിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രഖ്യാപനം എന്നുള്ള നിലയിലും അതുമായി ബന്ധപ്പെട്ട പവിത്രമായ പൂജാകർമ്മം എന്നുള്ള നിലയിലും നാളെ ധാരാളം ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം പരിസമാപ്തി, വിജയകരമായ പരിസമാപ്തി കുറിച്ചുകൊണ്ട് എനിക്ക് യുവരാജാവായിട്ട് അഭിഷേകവും നടത്തും. ഇതെല്ലാം അച്ഛൻ്റെ ശാസനമനുസരിച്ചാണ് സംഭവിക്കുന്നത്, അച്ഛൻ്റെ കൽപ്പന അനുസരിച്ചാണ് സംഭവിക്കുന്നത്. അതേപോലെ തന്നെ വസിഷ്ഠ ഋഷിയുടെ കൽപ്പനയനുസരിച്ചുമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഈ അവസരത്തില് യാനി അന്യത്ര യോഗ്യാനി ശോഭാവിന്യ അഭിഷേചനെ, നാളെ രാവിലെ നടക്കാൻ പോകുന്നതായി ഈ അഭിഷേകർമ്മത്തില് കൂടുതൽ കൂടുതൽ ശ്രേയസ് കൈ കൈവരുന്നതിന് വേണ്ടി എന്തെന്തൊക്കെ മംഗളങ്ങളായിട്ടുള്ള കർമ്മങ്ങളാണോ അനുഷ്ഠിക്കേണ്ടത്? അല്ലയോ അമ്മേ, താനിമേ മംഗളാന്യദ്യ വൈദേഹ്യാശ്ചൈവകാരയ, അങ്ങനെയുള്ള മംഗള കർമ്മങ്ങൾ, പൂജകൾ, പ്രാർത്ഥനകൾ അല്ലയോ അമ്മേ എനിക്ക് വേണ്ടിയിട്ടും സീതയ്ക്ക് വേണ്ടിയിട്ടും അമ്മ നിർവഹിച്ചാലും അതേപോലെ തന്നെ തപസ്വികളായിരിക്കുന്ന പണ്ഡിതന്മാരെ കൊണ്ട് അമ്മ വേണ്ടുന്ന പ്രകാരത്തിൽ അത്തരം മംഗളകരമായിരിക്കുന്ന പൂജാദികൾ നിർവഹിപ്പിച്ചാലും. കൗസല്യെ സംബന്ധിച്ചിടത്തോളം രാമന്റെ ഈ വാക്കുകൾ ഏറ്റവും ആനന്ദപ്രദമായിരുന്നു. കൗസല്യ വളരെയേറെ അതില് സന്തോഷിച്ചു. ഏതച്ഛത്വാതു കൗസല്യ ചിരകാലാഭികാംക്ഷിതം, ഏറെ കാലമായിട്ട് കൗസല്യ ആഗ്രഹിക്കുന്ന കാര്യമായിരുന്നു അത്, രാമനെ യുവരാജാവായി കാണാൻ. ഒരമ്മയുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ സങ്കല്പമാണത്, ഏറ്റവും വലിയ ആഗ്രഹമാണത്.
അതിതാ തൻ്റെ കൺമുന്നിൽ ഇതാ നടക്കുന്നു. രാമൻ തന്നെ തൻ്റെ മുന്നിൽ വന്നിട്ട് തന്നെ അറിയിക്കുന്നു. ഈ വൃത്താന്തം നേരത്തെ അറിഞ്ഞു. രാമന്റെ സുഹൃത്തുക്കളും തന്നോട് പറഞ്ഞു. എങ്കിലും രാമൻ വന്ന് അറിയിക്കുമ്പോഴേക്കും അതിനൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ആ പവിത്രമായിരിക്കുന്ന തൻ്റെ ആഗ്രഹം സഫലമാകാൻ പോകുന്നത് രാമനിൽ നിന്ന് തന്നെ കേട്ടിട്ട് ഹർഷബാഷ്പാകുലം വാക്യം ഇതം രാമഭാഷത, സന്തോഷത്തോടുകൂടി ആ ആനന്ദത്തിന്റെ ആധിക്യത്തില് ആനന്ദ കണ്ണുനീര് പ്രവഹിപ്പിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രനോട് കൗസല്യ ഇങ്ങനെ പറഞ്ഞു. വത്സരാമ ചിരഞ്ജീവ, അല്ലയോ കുഞ്ഞേ രാമ, നീ ദീർഘായുഷ്മാനായിരിക്കുക. ഗുരുജനങ്ങള്, അച്ഛനും അമ്മയും എല്ലാവരും സജ്ജനങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണത്. ദീർഘായുഷ്മാനായിരിക്കുക, ആയുഷ്മാൻ ഭവ എന്നിങ്ങനെ. അല്ലയോ കുഞ്ഞെ, നീ ദീർഘായുഷ്മാനായിരിക്കുക. തടസ്സങ്ങളെല്ലാം ഇതാ ദൂരീകൃതമായി കഴിഞ്ഞിരിക്കുന്നു. ഹതാസ്തേ പരിബന്ധിന, നിന്റെ ഉത്കർഷത്തിന്റെ മാർഗത്തില് എന്തെന്തൊക്കെ സാഹചര്യങ്ങളാണോ വിപരീതങ്ങളായി നിൽക്കുന്നത്, ആ വിപരീത സാഹചര്യങ്ങളെല്ലാം തന്നെ ഇതാ പരാജിതമായി കഴിഞ്ഞിരിക്കുന്നു. ഇതാ പരമമായിരിക്കുന്ന ലക്ഷ്യം, കിരീടം ധരിക്കുക എന്നുള്ള ലക്ഷ്യം, അതിതാ നാളെ പുലരിയിൽ തന്നെ നടക്കുന്നു. അതുകൊണ്ട് അല്ലയോ കുഞ്ഞെ, നീ സുമിത്രയെ ആദരിച്ച് സുമിത്രയ്ക്ക് നിന്റെ മധുരങ്ങളായ വാക്കുകൾ കൊണ്ട് സന്തോഷം പകരുക. അതേപോലെ തന്നെ എല്ലാ ബന്ധുക്കളെയും എല്ലാ ആശ്രിതന്മാരെയും നിന്റെ മധുരമായ വാക്കുകൾ കൊണ്ട് നീ ആനന്ദിപ്പിക്കുക. അല്ലയോ കുഞ്ഞെ, കല്യാണേ പദ നക്ഷത്രേ മയാ ജാതോസി പുത്രക, വളരെ മംഗളമായിരിക്കുന്ന മംഗളകരമായിരിക്കുന്ന നക്ഷത്രത്തിലാണ് അല്ലയോ കുഞ്ഞെ നീ എന്നിൽ നിന്നിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് നീ ജനിച്ച ആ നക്ഷത്രത്തിന്റെ അനുഗ്രഹം, ആ സമയത്തിന്റെ പവിത്രത, അതേപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം, ഇതെല്ലാം കൊണ്ടാണ് അല്ലയോ കുഞ്ഞെ ദശരഥ മഹാരാജാവ് നിനക്ക് നാളെ പുലരിയിലെ അഭിഷേകം എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമ്മ രാമനോട് പറഞ്ഞു. ഇങ്ങനെ ആ അമ്മ രാമനെ അനുഗ്രഹിച്ചുകൊണ്ട് രാമനോട് ഈ പ്രകാരത്തിൽ അനുഗ്രഹ പ്രകാശകമായിരിക്കുന്ന വാക്കുകൾ പറയുന്ന അവസരത്തിൽ രാമൻ തൻ്റെ അടുത്ത് നിൽക്കുന്ന ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണൻ രാമന്റെ സമീപത്ത് കൈകൂപ്പിക്കൊണ്ട് വളരെയേറെ വിനയത്തോടു കൂടിയിട്ട് നിൽക്കുകയാണ്. ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഇമാം മയാസാർത്ഥം പ്രസാദിത്വം വസുന്ധരാം. അല്ലയോ ലക്ഷ്മണ, നീ എന്നോടൊപ്പം ഈ രാജ്യത്തെ നീ രക്ഷിക്കണം, ഈ രാജ്യത്തെ ഭരിക്കണം. ഭരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം പോഷിപ്പിക്കുക എന്നാണ്. ഒരു നാടിന് വേണ്ടുന്നതെല്ലാം നൽകി ആ നാടിനെ പോഷിപ്പിക്കുക, അതാണ് ഭരണം. കുടുംബഭരണവും അങ്ങനെ തന്നെയാണ്. വീട്ടിന്, ആ വീട്ടിൽ വസിക്കുന്ന ആളുകൾക്ക്, കുടുംബത്തിന് എന്തെന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം വളരെ ഭംഗിയായി അറിഞ്ഞ് ആരും പറയാതെ തന്നെ മനസ്സിലാക്കി വേണ്ടുന്നതെല്ലാം ചെയ്ത് ആ കുടുംബത്തെ പോഷിപ്പിക്കുക. അങ്ങനെ നീ എന്നോടൊപ്പം ഈ അയോധ്യയെ നീ ഭരിച്ചാലും നീ യഥാർത്ഥത്തിൽ ദ്വിതീയമ്മേ അന്തരാത്മാനം ത്വാമിയം ശ്രീരൂപസ്ഥിത. അല്ലയോ കുഞ്ഞെ, നീ എൻ്റെ അന്തരാത്മാവാണ്, രണ്ടാമത്തെ അന്തരാത്മാവ്. അങ്ങനെ രാമനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മണൻ തൻ്റെ ഹൃദയത്തിന്റെ ഭാഗമാണ്. ഇതാ ഈ ഐശ്വര്യം നിന്നിൽ വന്നു ചേർന്നിരിക്കുന്നു. യുവരാജാവായിട്ട് രാമനെയാണ് ദശരഥൻ അഭിഷേകം കഴിക്കുന്നത്, ശരി തന്നെയാണ്. ആ ഐശ്വര്യം, രാജ ഐശ്വര്യം അല്ലയോ കുഞ്ഞെ നിന്നിലേക്ക് ഇതാ വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് സൗമിത്രേ ഭുങ്ഷ ഭോഗാൻസ്ത്വം ഇഷ്ടാൻ രാജ്യഫലാനിച്ച, നീ നിനക്ക് പ്രിയങ്കരമായിരിക്കുന്ന രാജ്യസുഖങ്ങൾ നീ അനുഭവിച്ചാലും അതിന് യാതൊരു തടസ്സവുമില്ല. എന്ന് മാത്രമല്ല, ഞാന് എൻ്റെ ജീവിതത്തെ ആഗ്രഹിക്കുന്നത് പോലും നിനക്ക് വേണ്ടിയിട്ടാണ്. ജീവിതം ചാപി രാജ്യം ച ത്വദർത്ഥം അഭികാമയേ. നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഈ രാജ്യം ഞാൻ ആഗ്രഹിക്കുന്നതും നിനക്ക് വേണ്ടിയിട്ടാണല്ലയോ കുഞ്ഞെ എന്ന് അറിഞ്ഞുകൊള്ളണം. ഇങ്ങനെ ലക്ഷ്മണകുമാരനെ തന്റെ വാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിച്ച് ആ ലക്ഷ്മണൻ ചെയ്യേണ്ടതായ പ്രവൃത്തിയെക്കുറിച്ച്, ചുമതലകളെക്കുറിച്ച് ലക്ഷ്മണനെ ബോധ്യപ്പെടുത്തി സുമിത്രാ മാതാവിനെയും വന്ദിച്ച് സീതയെയും കൂട്ടിയിട്ട് അമ്മമാരുടെ അനുവാദത്തോടുകൂടി വളരെ വേഗത്തിൽ രാമൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി.